എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആഖ്യാനശാസ്ത്രം എന്ന താരതമ്യേന പുതിയ ഒരു വ്യാഖ്യാന മേഖലയെ പറ്റിയും ആഖ്യാന വ്യാകരണത്തെ പറ്റിയുമാണ്. ഈ ആഖ്യാന വ്യാകരണം അല്ലെങ്കിൽ നരേറ്റീവ് ഗ്രാമ ഗ്രാമർ എന്നറിയപ്പെടുന്ന സങ്കല്പത്തിൻ്റെ പ്രശസ്തനായ വക്താവാണ് തോദറോവ്. തോദറോവ് ആഖ്യാനത്തിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതായത് തോദറോവ് വ്യാകരണത്തിൻ്റെ യുക്തി ഉപയോഗിച്ച് ആഖ്യാനത്തിന് വ്യക്തമായ ഘടന നിർമ്മിച്ചു. അദ്ദേഹം ആഖ്യാനങ്ങളെ മൂന്ന് മാനങ്ങളിൽ വിശദീകരിക്കുന്നു. അതിലൊന്നാമത്തത് ആഖ്യാന മാത്രകളെ ബന്ധിപ്പിക്കുന്നവയെ പറ്റി, രണ്ടാമത്തത് ആഖ്യാനത്തിലെ ലോകവും ആഖ്യാനം പ്രതിനിധാനം ചെയ്യുന്ന ലോകവും തമ്മിലുള്ള ബന്ധത്തിനെ പറ്റി, മൂന്നാമത്തത് വാക്യങ്ങൾ ചേർന്ന് വായിക്കാവുന്ന ഭാഷാപരമായതിനെ പറ്റി. അങ്ങനെ മൂന്ന് തരത്തിൽ അല്ലെങ്കിൽ മൂന്ന് മാനങ്ങളിൽ ആഖ്യാനങ്ങളെ വിശദീകരിക്കുന്നു. ഒന്നാമത്തത് ആഖ്യാന മാത്രകളെ ബന്ധിപ്പിക്കുന്നവയെ പറ്റി, രണ്ടാമത്തത് ആഖ്യാനത്തിലെ ലോകവും ആഖ്യാനം പ്രതിനിധാനം ചെയ്യുന്ന ലോകവും തമ്മിലുള്ള ബന്ധത്തിനെ പറ്റി, മൂന്നാമത്തത് വാക്യങ്ങൾ ചേർന്ന് വായിക്കാവുന്ന ഭാഷാപരമായത്. തോദറോവിൻ്റെ ആഖ്യാന വ്യാ വ്യാകരണം വ്യാഖ്യാനിക്കുന്നത് പല ബഹുലകങ്ങളിലാണ്. ബഹുലകം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന പല മോഡുകളിലാണ്. അതിലൊന്നാമത്തെ ബഹുലകത്തിൻ്റെ പേര് സൂചക ബഹുലകം. അതിൽ എന്ത് സംഭവിച്ചു എന്നതിനെയാണ് ആഖ്യാന ആഖ്യാനപരമാക്കുന്നത്. സൂചക ബഹുലകം, എന്ത് സംഭവിച്ചു എന്നതിനെപ്പറ്റി. രണ്ടാമത്തെ ബഹുലകം പ്രതിബദ്ധതാ ബഹുലകം. അതിൽ സാമൂഹ്യ ലക്ഷണപ്രകാരം എന്ത് സംഭവിക്കാൻ പ്രതിബന്ധമാണ് എന്നുള്ളതിനെ പറ്റിയാണ് അതിൽ പറയുന്നത്. മൂന്നാമത്തത് പ്രതീക്ഷാ ബഹുലകം. എന്താണ് കഥാപാത്രങ്ങൾ സംഭവിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു പ്രതീക്ഷയായിട്ട് ബന്ധപ്പെട്ടാണ് പ്രതീക്ഷാ ബഹുലകം. നാലാമത്തത് വ്യവസ്ഥാ വിധേയ ബഹുലകം. അതായത് ഒന്ന് സംഭവിച്ചാൽ മറ്റതും സംഭവിക്കും എന്ന് പറയുന്നൊരു വ്യവസ്ഥ അവിടെ ഉണ്ട്. അഞ്ചാമത്തത് പ്രവചിത ബഹുലകം. അതായത് ഒന്ന് സംഭവിക്കും പോലെ മറ്റൊന്നും സംഭവിക്കുന്നു. അപ്പോൾ അത് രണ്ടും വ്യത്യസ്തമാണ്. നാലാമത് പറഞ്ഞ വ്യവസ്ഥാ വിധേയ ബഹുലകത്തിൻ്റെ പ്രത്യേകത ഒന്ന് സംഭവിച്ചാൽ മറ്റൊന്നും സംഭവിക്കും. ഇനി അഞ്ചാമത് പറഞ്ഞ പ്രവചിത ബഹുലകത്തിൻ്റെ പ്രത്യേകത ഒന്ന് സംഭവിക്കും പോലെ മറ്റൊന്നും സംഭവിക്കുള്ളൂ എന്ന് പറയുന്ന ആ ആഖ്യാനം. ആറാമത്തത് മായാമയ ബഹുലകം. അതിൻ്റെ പ്രത്യേകത ഒരു കഥാപാത്രത്തെ തെറ്റായി ധരിക്കുന്ന തെറ്റായി ധരിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പുതിയ ഒരു ശാ- ശാഖയാണ് ഈ പറഞ്ഞിരിക്കുന്ന ആഖ്യാന വ്യാകരണം. അതിന്റെ ശക്തനായ വക്താവാണ് തോദ്രോവ്. തോദ്രോവ് ആഖ്യാന വ്യാ- തോദ്രോവിന്റെ ആഖ്യാന വ്യാകരണം വ്യാഖ്യാനിക്കുന്നത് പല ബഹുലകങ്ങളിലാണ് അല്ലെങ്കിൽ മോഡുകളിലാണ്. അതിന്റെ പേരുകൾ സൂചക ബഹുലകം, പ്രതിബദ്ധതാ ബഹുലകം, പ്രതീക്ഷാ ബഹുലകം, വ്യവസ്ഥാ വിധേയ ബഹുലകം, ആ, പ്രവചിത ബഹുലകം, മായാമയ ബഹുലകം, ഇങ്ങനെ വ്യത്യസ്തമായ പേരുകളിലാണ്. ഇനി അദ്ദേഹം ആഖ്യാനത്തിന്റെ വിവിധ ഘട്ടങ്ങൾ പറയുന്നുണ്ട്. അതിൽ സംഭവത്തെക്കുറിച്ചുള്ള ആഖ്യാന പ്രസ്താവനകൾ ആദ്യം വേണം, ആദ്യഘട്ടമായി വേണം. ഇനി ആവ ചേർന്ന്, അതായത് ഈ ആഖ്യാന പ്രസ്താവനകൾ ചേർന്ന് പ്രസ്താവന ശ്രേണികൾ ഉണ്ടാകുന്നുണ്ട്. ഈ പ്രസ്താവന ശ്രേണികളെ നമ്മൾ ലഘു ആഖ്യാനം എന്ന് പറയുന്നു. ഈ ലഘു ആഖ്യാനങ്ങൾ യോജിച്ച് ബൃഹദ് ആഖ്യായികൾ ഉണ്ടാകുന്നു. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് അത് പറയുന്നത്. ഇനി ഈ പറഞ്ഞിരിക്കുന്ന ആ- ആ- ആഖ്യാനങ്ങളുടെ വിവിധ ഘടകങ്ങളാണ് സംജ്ഞാനാമങ്ങൾ എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് കഥാപാത്രങ്ങൾ എന്ന് പറയാം. ആ കഥാപാത്രങ്ങൾക്ക് സഹജ സ്വഭാവങ്ങൾ പ്രത്യേകിച്ചില്ല. അതിൽ സഹജ സ്വഭാവങ്ങൾ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഗുണങ്ങളും സംഭവങ്ങളും ബന്ധിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നതെന്ന് ഓർക്കുക. ഇനി ആ, അദ്ദേഹം അവസ്ഥകളെക്കുറിച്ച് അവസ്ഥകളെക്കുറിച്ചും ബോധം നൽകുന്നുണ്ട്. ഇനി ക്രിയകളെ സംബന്ധിച്ചും തോദ്രോവ് പലതും പറയുന്നുണ്ട്. അവ സംഭവങ്ങളെ വിശദീകരിക്കാൻ സഹായിക്കുന്നുവെന്നും ആ, അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് താരതമ്യേന താരതമ്യേന പുതിയൊരു ആ, വ്യാഖ്യാന ശാഖയാണ് ഈ പറഞ്ഞിരിക്കുന്ന ആഖ്യാന വ്യാകരണം. അതിന്റെ ശക്തനായ വക്താവാണ് തോദ്രോവ്. തോദ്രോവായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് സൂചക ബഹുലകം, പ്രതിബദ്ധതാ ബഹുലകം, പ- പ്രതീക്ഷാ ബഹുലകം, വ്യവസ്ഥാ വിധേയ ബഹുലകം, പ്രവചിത ബഹുലകം, മായാമയ ബഹുലകം പോലുള്ള വാക്കുകൾ ഓർമ്മിക്കുക വേണം. പിന്നെ ആഖ്യാനം എന്നൊരു ആ, കൺ- ഒരു സങ്കല്പവും അവിടെ ഓർത്തു വയ്ക്കുക.